നമ്മുടെ ശരീരത്തിൽ അധികമായിട്ട് നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗത്തൊക്കെ കെട്ടിക്കിടക്കുന്ന കഫം അത് പുറന്തള്ളുന്നതിനൊക്കെ ഈ വെള്ളം നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമസ്കാരം, ആയുഷ് കാമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പം മഴക്കാലമൊക്കെ തുടങ്ങിയല്ലേ? മഴക്കാലം ശക്തമായി. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ക്ലാസ് തുറന്നു, മുതിർന്നവർക്കാണെങ്കിലും ജോലി തിരക്കും കാര്യങ്ങളും ഒക്കെയായി. അപ്പോൾ ഇതിനനുസരിച്ച് നമ്മൾക്കുണ്ടാകുന്ന, അതായത് നമ്മുടെ മഴക്കാലത്തോടനുബന്ധിച്ചുണ്ടാകുന്ന അസുഖങ്ങളും കൂടി വരികയാണ്. മഴക്കാലത്തുണ്ടാകുന്ന പനി, ജലദോഷം, അലർജി, തുമ്മൽ, നീരിളക്കം, ഇത്തരത്തിലുള്ള പല അസുഖങ്ങൾ കൊണ്ട് നമ്മുടെ കുട്ടികൾ ബുദ്ധിമുട്ടുന്നുണ്ടായിരിക്കാം. കുട്ടികളെ പോലെ തന്നെ മുതിർന്നവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കാണാവുന്നതാണ്. അടിക്കടി കുട്ടികൾക്കുണ്ടാകുന്ന പനിയൊക്കെ തടയാൻ നമ്മൾക്ക് നമ്മുടെ കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി പവർ നമുക്ക് കൂട്ടിക്കൊടുക്കാം. അതുപോലെ തന്നെ കഫത്തെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കി കൊടുക്കാം. ഈ ഒരു കഫം കെട്ടിക്കിടക്കുമ്പോഴാണല്ലോ കുഞ്ഞുങ്ങൾക്ക് അതിൽ നിന്ന് പനിയും അതുപോലെ അലർജിയും ശ്വാസം തടസ്സമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ കഫമില്ലാതാക്കാനും ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും ഇത്തരത്തിലുള്ള രോഗങ്ങളെയൊക്കെ മുൻകൂട്ടി തടയാനും ഒക്കെ നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ സുലഭമായിട്ടുള്ള പനിക്കൂർക്ക ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പനിക്കൂർക്ക നമ്മൾക്ക് വാട്ടിപ്പിഴിഞ്ഞ് നീരെടുത്ത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പനിക്കൂർക്ക നമ്മൾക്ക് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കാനായിട്ടും ഉപയോഗിക്കാം. ഭൂമിയിൽ ഭൂമിയിൽ നിന്ന് അധികം ഉയരത്തിലല്ലാതെ വളർന്നു വരുന്ന ഒരു ഔഷധ സസ്യമാണ് പനിക്കൂർക്ക. കർപ്പൂരവള്ളി, ഞവര, കഞ്ഞിക്കൂർക്ക ഈ പേരിലൊക്കെ പനിക്കൂർക്ക അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ വളരുന്ന സസ്യമായതുകൊണ്ടും മിക്കവാറും ഒരുവിധപ്പെട്ട എല്ലാ വീടുകളിലും തന്നെ പനിക്കൂർക്ക സുലഭമായിട്ട് വളർത്തിയെടുക്കുന്നുണ്ട് വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ തന്നെ. ഇപ്പോൾ ചെറിയൊരു പനി വരുന്നു, അല്ലെങ്കിൽ ഒരു തൊണ്ടയടപ്പ് വരുന്നു, വേഗം നമ്മൾ കുറച്ച് പനിക്കൂർക്ക എടുക്കുന്നു, തുളസിയില എടുക്കുന്നു, നമ്മളത് വെച്ചിട്ട് ആവി കൊള്ളുന്നു, ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിക്കുന്നു. അപ്പോൾ എങ്ങനെയാണെങ്കിലും പനിക്കൂർക്ക നമ്മൾക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. അലർജി, തുമ്മൽ, അതുപോലെ നീരിളക്കം, പനി, കഫക്കെട്ട്, കൃമിശല്യം, അതുപോലെ പ്രതിരോധശേഷി കുറവ്, ഇത്തരത്തിലുള്ള പല രോഗങ്ങൾക്കും പനിക്കൂർക്ക നമ്മൾ ഉപയോഗിച്ചു വരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് പനിക്കൂർക്കയുടെ വെള്ളമാണ് നിർമ്മിച്ച് നിർമ്മിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ നിർമ്മാണം, അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? കുറച്ച് പനിക്കൂർക്ക എടുത്ത് അത് വൃത്തിയായി കഴുകി നമ്മൾ കുറച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും പനിക്കൂർക്കയുടെ ഈ വെള്ളം നമ്മൾക്ക് ഡെയിലി നമ്മുടെ കുട്ടികൾക്ക് കുടിക്കാനായിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മുതിർന്നവർക്കും അത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾക്ക് അധികമായിട്ടുണ്ടാകുന്ന കഫക്കെട്ട് തടയുന്നതിനും അതുപോലെ നീരിളക്കം, അലർജി, തുമ്മൽ ഇവ കുറയുന്നതിനും നമ്മുടെ ശരീരത്തിൽ അധികമായിട്ട് നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗത്തൊക്കെ കെട്ടിക്കിടക്കുന്ന കഫം അത് പുറന്തള്ളുന്നതിനൊക്കെ ഈ വെള്ളം നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അധികമായിട്ടുണ്ടാകുന്ന കൃമിശല്യം കുറയ്ക്കുന്നതിനും നമ്മുടെ പുറം ഭാഗത്തെ, അതായത് തൊലിപ്പുറത്തുണ്ടാകുന്ന ചൊറിച്ചിലുകൾക്കെല്ലാം തന്നെ ഈ വെള്ളം ഉപയോഗിച്ച്, അതായത് പനിക്കൂർക്ക വെച്ചുണ്ടാക്കുന്ന ഈ വെള്ളം ഉപയോഗിച്ച് നമ്മൾക്ക് നമ്മുടെ ദേഹം കഴുകിയെടുക്കാവുന്നതാണ്. ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ, മിക്ക രോഗങ്ങളും പ്രതിരോധശേഷി ഇല്ലാത്തത് കൊണ്ടാണ് പിടിപെടുന്നത്. അപ്പോൾ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും ഈ വെള്ളം നമ്മൾക്ക് അകത്തേക്ക് കുടിക്കാൻ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഈ വെള്ളം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം.
ഇതാണ് പനിക്കൂർക്ക. കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും പനിക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും അലർജിക്കും വയർ സംബന്ധമായുണ്ടാകുന്ന അസുഖങ്ങൾക്കും കൃമിശല്യത്തിനും എല്ലാം നമ്മൾക്ക് പനിക്കൂർക്ക ഉപയോഗിക്കാവുന്നതാണ്. ഞവര, കഞ്ഞിക്കൂർക്ക, കർപ്പൂരവള്ളി എന്നീ പേരുകളിൽ പനിക്കൂർക്ക അറിയപ്പെടുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കൂട്ടുന്നതിനും അതുപോലെ നമ്മൾക്ക് കഫക്കെട്ട് കുറയ്ക്കുന്നതിനും കുട്ടികൾക്ക്, പ്രത്യേകിച്ച് കുട്ടികളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിച്ച് കഫക്കെട്ട് കുറച്ച് കളയുന്നതിനും ദഹനം ശരിയാക്കുന്നതിനുമൊക്കെ പനിക്കൂർക്ക വെള്ളം നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പനിക്കൂർക്ക എടുത്ത് കഴുകി വൃത്തിയാക്കി ചെറിയൊരു കലത്തിലെടുത്ത് നമ്മൾക്ക് ഇതുപോലെ തിളപ്പിച്ചെടുക്കാവുന്നതാണ്. ശേഷം കുറേശ്ശെ നമ്മൾക്ക് അകത്തേക്ക് കുടിക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ പനിക്കൂർക്ക വെള്ളം ഉണ്ടാക്കുന്നത് ഈ രീതിയിലാണ്. നമ്മുടെ വീട്ടിൽ പനിക്കൂർക്ക ഉണ്ടെങ്കിൽ ഒരു രോഗം വരാനായിട്ട് കാത്തു നിൽക്കാതെ നമ്മൾക്ക് കുറച്ച് പനിക്കൂർക്ക എടുത്ത് ഇതുപോലെ വെള്ളം തിളപ്പിച്ച് നമ്മൾക്ക് കുടിക്കാവുന്നതാണ്. അല്ലെങ്കിൽ തന്നെയും നമ്മൾ വീട്ടിൽ എല്ലാവർക്കും വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആ വെള്ളത്തിൽ മൂന്നോ നാലോ പനിക്കൂർക്ക ഇലയിട്ട് തിളപ്പിച്ച് എല്ലാവർക്കും കുടിക്കാവുന്നതാണ്. അപ്പോൾ മഴക്കാലമാണ്, രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഈ ഒരു സമയമാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ പനിക്കൂർക്ക ഉള്ളവരെല്ലാവരും ഇതുപോലെ പനിക്കൂർക്ക ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.